ഏ അപ്പോൾ വള്ളിപ്പാൽ എടുക്കുന്ന മുമ്പ് ചിരട്ടപ്പാൽ പൊളിക്കണം കേട്ടോ.
ഉം. ഉം.
ആ ഓക്കെ. അപ്പോൾ പിൻകാന കുത്തി, ആ അങ്ങനെ അങ്ങനെ അത് തന്നെ.
ഉം.
ചിരട്ട വെക്ക്,
ശരിയായില്ലേ?
ഞാൻ പറയാം.
എന്തെങ്കിലും കുറ്റമുണ്ടെങ്കിൽ പറഞ്ഞോ.
ഇതിന് ശകലം പട്ടമരപ്പുണ്ട് ഈ മരത്തിന് ഇല്ലേ? ഇങ്ങനെ കാണിച്ചേ, കത്തി കാണിച്ചേ. ഈ കത്തി കൊണ്ട് വെട്ടുമ്പോൾ ഈ ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ.
ഉം.
ഇത് കണ്ടോ, ഇതിൻ്റെ പുറകാനെ ഒരു അല്പം കായുണ്ട്.
ഉം.
സ്ഥിരം വെട്ടുന്നല്ലേ? ഏ ഇങ്ങനെ കായം തുടർച്ചയായിട്ട് വെട്ടരുത്.
അതെ. ഉം.
പിന്നെ നോക്കിക്കേ, എത്ര നാളായി വെട്ടുന്നത്. ഇതുണ്ടോ, ഇതിൻ്റെ വര, പിൻകാന വര ഇട്ടിരുന്ന ഇതല്ലേ?
ഉം. ഉം.
ഏ ഈ വര കടന്നിട്ട് ഇപ്പുറത്തോട്ട് കൂടുതൽ കയറ്റിയെടുത്തിട്ടുണ്ട്, പുറകാന എൻക്രോച്ച് ചെയ്തിട്ടുണ്ട്.
ഉം. ഉണ്ട്. ഉം. ഉം.
അപ്പോൾ അങ്ങനെ പോകാൻ പാടില്ല. ഇത് നോക്കി, അങ്ങനെ സംശയമുള്ള മരങ്ങളിൽ പിൻകാന ദേ ഇങ്ങനെ ഒന്ന് കുറച്ച് കൊടുക്കണം അല്ലേ?
ആ ശരി. ഉം. ഉം. ഉം.
ഇതിനപ്പുറത്ത് പോകാൻ പാടില്ല കേട്ടോ.
ഉം. ഉം.
ഇത് വെട്ടി നിർത്തുമ്പോൾ
ഉം.
ഇത് ഇവിടെ ഉണ്ടോ, ഇത്രയേ ആകുള്ളൂ കേട്ടോ, ഇതിനപ്പുറത്ത് പോകരുത്.
ഉം. ഉം.
അപ്പോൾ ഇതിവിടെ നമ്മൾ രണ്ടാം പട്ട ബി ബി പാനലാണ് ഇവിടെ നമ്മൾ രണ്ടാം പട്ടം വെട്ടേണ്ടതാണ്.
എട്ടുണ്ട്.
ഏഹ് അപ്പോൾ ഇവിടെ ആദ്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോൾ പാല് കുറയും നമുക്ക്.
ആ ആ.
തന്നെയല്ല, അങ്ങനെ കൂടുതൽ എടുക്കുമ്പോൾ കൂടുതൽ പട്ടഭാഗം വെട്ടുകയും ചെയ്യുമ്പോൾ ഇതിന് മരപ്പ് പോലെ ഉണ്ടാവും കൂടുതൽ പട്ട വെട്ടിയെടുത്തു കഴിഞ്ഞാൽ.
ഉം. ശരി.
അപ്പോൾ ഇതിനെ നിയന്ത്രിച്ച് വെട്ടണം. പല നിയന്ത്രണം കൊണ്ട് അതിൻ്റെ പകുതിയെ വെട്ടാവുള്ളൂ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ഉം. ഉം. ഉം.
ആ അപ്പോൾ ഇത് ഇതെത്ര എത്ര ദിവസത്തേക്ക് വെട്ടുന്ന ടാപ്പിംഗ് രീതിയാണ് അവിടെ? ഡെയിലി അല്ല, ഒന്നരാടമാണോ മൂന്ന് ദിവസം നാല് ദിവസം ആ അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള കനം എടുക്കണം.
അല്ല, നാല് ദിവസം. ടീ ഫോറല്ലേ? ടീ ഫോറല്ലേ? ആ. ഉം.
തീരെ കനം അവല് പോലെ ആകരുത്, ആവശ്യത്തിനുള്ള കനം എടുക്കണം.
ഉം.
ആവശ്യത്തിന് കനം എടുത്തില്ലേ പാല് കിട്ടത്തില്ല.
ഉം. ഉം.
കണ്ടമാനം കൂടിപ്പോയാൽ ഒരു സൈഡ് പെട്ടെന്ന് തീർന്നു പോകും.
താന്നു പോകും. ഉം.
അപ്പോൾ നമ്മൾ ആറോ ഏഴോ വർഷം വെട്ടാനുള്ള ഈ ഒരു സൈഡ് ചിലപ്പോൾ നാല് വർഷം കൊണ്ടോ അഞ്ച് വർഷം കൊണ്ടോ തീരും.
ഉം. ഉം. ശരി.
അപ്പോൾ നമ്മുടെ മരത്തിൻ്റെ ആയുസ് കുറയും, ഉൽപ്പാദനം കണ്ടമാനം കുറയും ഇല്ലേ?
ഉം. ഉം.
പേര് മണി ഇല്ലേ?
മണി സാർ.
ആ അപ്പോൾ നന്നായിട്ട് വെട്ടണം.
ഉം. ഉം.
ഏഹ് കണ്ടില്ലേ, ഈ എടുത്ത പട്ടയൊക്കെ ഞാൻ ശ്രദ്ധിച്ച് വലിയ കുഴപ്പമില്ല.
ഉം. ശരി. ഉം. ഉം.
ഈ രണ്ട് മൂന്ന് കാര്യമാണ്. ആദ്യം തന്നെ ചിരട്ട പൊളിക്കണം, ചിരട്ട പൊളിക്കാതിരിക്കരുത്.
ഉം.
എന്നിട്ട് ടാപ്പിങ്, വള്ളിപ്പാലെടുക്കുക, ടാപ്പിങ് തുടങ്ങുക, പിൻകാനം മുൻകാനം കുത്തുക, ഈ പട്ടയുടെ കനവും നീളമൊക്കെ ശ്രദ്ധിക്കുക.
ഉം. ഉം.
ഏഹ് ചെറിയ ചെറിയ കായങ്ങൾ വീണിട്ടുണ്ട്, അത് വീഴാതെ ശ്രദ്ധിക്കുക കേട്ടല്ലോ.
ഉം. ഉം. ശരി സാർ. ഉം.
ഏഹ് ഇനി തെറ്റിക്കരുത്.
ശരി സാർ. ആ.